ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ Morning vlog കേട്ടോ. ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ആദുവിൻ്റെ ടെമ്പററി അഡ്മിഷന്, പ്ലസ് വണ്ണിലേക്കുള്ള ടെമ്പററി അഡ്മിഷന് നമ്മൾ പെർമനൻ്റ് ആക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ആ ഒരു പ്രത്യേകതയും കൂടി ഇന്നത്തെ ദിവസത്തിന് ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ പണി അയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വട്ടും കരളും ഉണ്ടാക്കുന്ന recipe യും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ തലേന്ന് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ച വട്ടും കരളാണ്. അപ്പോൾ അതിൻ്റെ ഐസൊക്കെ മാറി തണുപ്പൊക്കെ ഒന്ന് മാറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് കഴുകി വീണ്ടും കഴുകി നമ്മുടെ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് 1 ടേബിൾ സ്പൂണ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് കയ്യിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും ആ ഒരു പൊടി പിന്നെ അതൊക്കെ പിടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളതേ കുക്കറിൽ മൂടിയിട്ട് ദേ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്തിട്ടട്ടെ. അപ്പം ഞാൻ ദേ രാവിലെ എണീറ്റപ്പോൾ കൂട്ടി വെച്ച വെള്ളപ്പമാണ് കേട്ടോ. വെള്ളപ്പത്തിൻ്റെ മാവാണ്. അത് നല്ലപോലെ പൊന്തി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വെള്ളപ്പം ചുട്ടെടുക്കണം. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഈ വെള്ളപ്പത്തിൻ്റെ ഒപ്പം വട്ടും കരളും കൂട്ടി കഴിക്കണുണ്ടല്ലോ, എൻ്റെ പൊന്നോ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ഈ സംഭവം, അതായത് ഈ കരളൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ. എനിക്ക് ആ ചാറ് ഇഷ്ടമാണ്, ചാറ് മാത്രമേ ഞാൻ കഴിക്കണത്. ഇവിടെ എൻ്റെ കെട്ടിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ഉണ്ടാക്കാമെന്ന് വെച്ചത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വെള്ളപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു. അപ്പോൾ എന്താണ് വട്ടും കരളൊക്കെ വേവിച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളത് മസാലയൊക്കെ റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇതേ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സവാളയാണ് അത് നേരിയതായി കട്ട് ചെയ്തെടുത്തത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ സവാള ഒന്ന് വാടി കിട്ടണം. അപ്പോൾ സവാളൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഞാനത് എഡിറ്റ് ചെയ്തപ്പോൾ ഒന്ന് കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഞാൻ ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. അതങ്ങോട്ട് വട്ടത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ നമ്മുടെ മസാലയും ഒക്കെ കൂടി ഒന്ന് സെറ്റാവട്ടെ കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് കിട്ടട്ടെ. എന്നിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കണ വട്ടും കരളും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തപ്പാടി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ നമ്മുടെ ഈ വട്ടും കരളിലേക്ക് ഒന്ന് പിടിക്കണമല്ലോ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്കിനി ഇത് മൂടി വെക്കാം. എന്നിട്ടൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടാകും. വട്ടും കരളിലേക്ക് മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളി വട്ടും കരൾ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിനി ഇത്രയും ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നും കൂടെയും ഇത് അടുപ്പത്ത് വെച്ച് ആ കറി ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പം നല്ല വരട്ടിയ വട്ടും കരളും കിട്ടും. അങ്ങനെ ദേ നമ്മൾ നാസ്തൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആദുവിൻ്റെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി പോണേണ്. അപ്പോൾ ആദുവിൻ്റെ ഫയലാണ് എൻ്റെ കയ്യിലിരിക്കണത്. ആദുവാണ് പഠിക്കാൻ പോകണമെന്നുണ്ടെങ്കിലും ഫയലൊക്കെ എൻ്റെ കയ്യിലായിരിക്കും. അങ്ങനെ ദേ നമ്മൾ ഓട്ടോക്കാണ് പോണത് കേട്ടോ. അപ്പം ഞാനും അത് മാത്രമേ ഉള്ളൂ. അനി വർക്കിന് പോയി. അങ്ങനെ ദേ നമ്മൾ കുറച്ച് അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ്. അങ്ങനെ ദേ സ്കൂളിലെത്തി. അപ്പോൾ നമ്മളെ വിളിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വെറുതെ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കണേണേ. അങ്ങനെ ദേ അവിടെ ഇരുന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എപ്പോൾ ഇറങ്ങുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേണ്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും അടുത്ത വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.